അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മൾ സിബിൻ ഒരു പാട്ട് പാടുകയാണ്. ഒരു തമിഴ് പാട്ടാണ് പാടുന്നത്. ഉനക്കായി നിനക്കரை വാഴ അന്ത വാഴ അങ്ങനെ എന്തൊരാണ് പറയുന്നത് ലൈനിൽ. അപ്പോൾ പറയുന്നത് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന അവൻ, ഒരു ഇതാണ് പാട്ടാണ്, തമിഴ് പാട്ടാണ്. അത് ശ്രീതുവിന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഒരു പാട്ടിൻ്റെ പേര് നമ്മുടെ സിബിൻ ഒരു ഗെയിമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ആ പാട്ടിലൂടെ സിബിൻ അർത്ഥമാക്കുന്നത്, അപ്പോൾ നമ്മുടെ ബിഗ് ബോസിനെ അത് കറക്റ്റ് ചെയ്ത് നം ഫോഴ്സ് ചെയ്ത് കാണിക്കുന്നത് അർജുനെ തന്നെയാണ്. വാഴ അന്ത വാഴ എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ വാഴേനെ പറയുമ്പോൾ നമ്മുടെ അർജുനെയാണ് അവിടെ ഫേസ് ചെയ്ത് കാണിക്കുന്നത്. മറ്റേ അർജുൻ അപ്പോൾ നമ്മുടെ ഋഷിനോട് സംസാരിക്കുന്നുണ്ട്. ഋഷിയായിട്ട് മറ്റേ ശ്രീതുവിൻ്റെ രാവിലത്തെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശ്രീതു ഒരാവശ്യമില്ലാതെയാണ് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നാണ് നമ്മുടെ ഋഷി പറയുന്നത് അർജുനോട്. എന്താണെങ്കിലും അർജുന് ശ്രീതുവിന് ഇഷ്ടമാണെന്ന് നമ്മുടെ സിബിൻ അങ്ങ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ വരികളിലൂടെ ശ്രീതുവിന് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ ശ്രീതു മനസ്സിലാക്കും. പലപ്പോഴും നമ്മുടെ അർജുൻ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്.